ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഓൺലൈനിൽ മരുന്ന് വിൽപ്പന നടത്തിയ സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിച്ച് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ്. പൂശാരിപ്പടി JJ മെഡിക്കൽസിനെതിരെയാണ് നടപടി. ഓൺലൈനായി മരുന്ന് ആവശ്യപ്പെട്ട് പിടികൂടുകയായിരുന്നു. ഓൺലൈൻ വഴിയുള്ള അനധികൃത മരുന്ന് വിൽപ്പനകളെക്കുറിച്ച് മീഡിയവൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. മീഡിയവൺ ഇമ്പാക്ട്. ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനിസ, മീഡിയവൺ റിപ്പോർട്ടിൽ ഇപ്പോൾ ഇതാ നടപടി വന്നിരിക്കുന്നു. എന്ത് നടപടിയിലേക്കാണ് കടന്നിരിക്കുന്നത്?
അമൃത, അനധികൃതമായി ഓൺലൈനിൽ മരുന്ന് വിൽപ്പന, ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ അടക്കം ഓൺലൈനായിട്ട് മരുന്ന് വിൽപ്പന നടത്തുന്നതിലാണ് ഇപ്പോൾ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നത്. നോർത്ത് പറവൂർ പൂശാരിപ്പടിയിലുള്ള JJ medicals എന്ന സ്ഥാപനത്തിനെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ലൈസൻസ് റദ്ദാക്കലടക്കമുള്ള നടപടികൾ സ്വീകരിക്കും. നിയമപരമായിട്ടും സ്ഥാപനത്തിനെതിരെ നടപടികൾ സ്വീകരിക്കും. ഈ പരിശോധന നടന്നത് തന്നെ ഓൺലൈനായിട്ട് വിദഗ്ധമായി ഇവരുടെ മരുന്നുകൾ വാങ്ങിക്കൊണ്ടായിരുന്നു. ഇവർ അനധികൃതമായിട്ട് ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ തന്നെ മരുന്നുകൾ വിൽപ്പന ചെയ്യുന്നത് കണ്ടെത്തിയത്. കൂടാതെ തന്നെ ഇവർ മരുന്നുകൾ വാങ്ങിയ സ്ഥാപനവും നിയമാനുസൃതമല്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ബില്ലുകൾ അടക്കമില്ലാതെയാണ് ഇവർ മരുന്നുകൾ വാങ്ങിയിരിക്കുന്നത് എന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് വ്യാപകമായി വ്യാജ മരുന്നുകൾ, അതുപോലെ ഓൺലൈനായിട്ട് അനധികൃതമായി മരുന്നുകൾ വിൽപ്പന നടത്തുന്നതിൽ അന്വേഷണം നടത്താൻ ആരോഗ്യ വകുപ്പ് ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ പരിശോധന നടക്കുന്നത്. അമൃത.
ശരി സരിസ.